സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
അഞ്ഞൂറ് രൂപ പിഴ അടയ്ക്കണമെന്ന് ആർ ടി ഒ സന്ദേശം. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത കൊടുങ്ങല്ലൂർ സ്വദേശിക്ക് നഷ്ടമായത് അഞ്ച് പോയിന്റ് എട്ട് എട്ട് ലക്ഷം രൂപ. കൊടുങ്ങല്ലൂരിൽ ഗതാഗത നിയമലംഘനം എന്ന പേരിൽ വാട്സപ്പിൽ വന്ന സന്ദേശമനുസരിച്ച് പിഴ ഒടുക്കാൻ ശ്രമിച്ച യുവ സംരംഭകന്റെ അഞ്ചു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ നഷ്ടമായി. കൊടുങ്ങല്ലൂർ അഴീക്കോട് സ്വദേശി അബ്ദുൽ ബാസിത്തിന്റെയും ഭാര്യയുടെയും അക്കൗണ്ടുകളിൽ നിന്നാണ് പണം നഷ്ടമായത്. തട്ടിപ്പറിഞ്ഞ ഉടൻ ബാങ്ക് അധികൃതരെ അറിയിച്ചിട്ടും തടയാൻ നടപടിയുണ്ടായില്ലെന്നും പരാതിയുണ്ട്. ബുധനാഴ്ച ഉച്ചയോടെയാണ് യുവാവിന്റെ വാട്സപ്പിലേക്ക് എ പി കെ ആയി മെസ്സേജ് വന്നത്. സിഗ്നൽ ലംഘനത്തിന് അഞ്ഞൂറ് രൂപ പിഴ അടയ്ക്കണമെന്നായിരുന്നു സന്ദേശം. കമ്പനി സംബന്ധമായ കാര്യങ്ങൾക്ക് ഒട്ടേറെ വാഹനയാത്ര ചെയ്യാറുള്ള യുവാവ് അങ്ങനെ എന്തെങ്കിലും സിഗ്നൽ ലംഘനം ഉണ്ടായിട്ടുണ്ടാകുമെന്ന ധാരണയിൽ ഫൈൻ അടയ്ക്കാൻ തുനിഞ്ഞു. മെസ്സേജ് പ്രകാരം ആധാർ നമ്പറും പേരും ടൈപ്പ് ചെയ്തു. പിന്നീട് ഫോണിലേക്ക് തുടർച്ചയായി ഒ ടി പികൾ വരാൻ തുടങ്ങി. ബാങ്കിന്റെ ആപ്പിലും കയറാൻ പറ്റാതെയായി. ഇതോടെ അക്കൗണ്ടുകളുള്ള ബാങ്കിന്റെ കൊടുങ്ങല്ലൂർ ശാഖയിൽ വിവരമറിയിച്ചു. ബാങ്കുകാർ ഗൌരവത്തോടെ എടുത്തില്ലെന്ന് ബാസിത് പറഞ്ഞു. ഇതിനിടെ ഫോൺ പതിവില്ലാത്ത വിധം ചൂടാകുന്ന അനുഭവവും ഉണ്ടായി. ഇതെല്ലാം കഴിഞ്ഞ് വൈകിട്ട് അഞ്ച് നാൽപ്പത്തി ആറിനും ആറിനും ഇടയിലാണ് അഞ്ചു തവണയായി പണം നഷ്ടപ്പെട്ടത്. രണ്ടുപേരുടെയും അനുബന്ധ അക്കൗണ്ടുകളിൽ നിന്നും അബ്ദുൽ ബാസിത്തിന്റേത് മാത്രമായ അക്കൗണ്ടിൽ നിന്നുമാണ് പണം തട്ടിയെടുത്തത്. വ്യക്തതയില്ലാത്ത ഒരുപാട് സന്ദേശങ്ങളും ഫോണിൽ വരികയുണ്ടായി. പിറകെ വാട്സപ്പും നഷ്ടമായി. ഇതോടെയാണ് എല്ലാം ഹാക്ക് ചെയ്യപ്പെട്ടതായും ആർ ടി ഒ മെസ്സേജ് വ്യാജമാണെന്നും വ്യക്തമായത്. സംഭവം സംബന്ധിച്ച് പോലീസ് സൈബർ സെല്ലിൽ പരാതി നൽകിയിട്ടുണ്ട്. ആർ ടി ഒ പോലുള്ള മെസ്സേജുകൾ കണ്ടാൽ എടുക്കാനുള്ള സാധ്യതയേറെയാണ്. ഈ കാര്യത്തിലും ജാഗ്രത അനിവാര്യമാണ്.